Praise the Lord. സങ്കീർത്തന പുസ്തകം 126-ാം അധ്യായം 4-ാമത്തെ തിരുലിഖിതം. നെഗേബിലെ ജലപ്രവാഹങ്ങളെന്നതുപോലെ കർത്താവെ, ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വരുന്ന ജൂലൈ മാസം 27-ാം തീയതി ശനിയാഴ്ച കടുത്തുരുത്തി താഴത്തെ പള്ളിയിൽ വെച്ച് AFCM അഭിഷേകാഗ്നി കൺവെൻഷൻ നടക്കുന്ന കാര്യം നിങ്ങളെ പ്രത്യേകം അറിയിക്കുന്നു. എല്ലാവരെയും അതിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. ആ ശുശ്രൂഷയിൽ പങ്കുചേരാൻ നിങ്ങളും നിങ്ങളുടെ മക്കളും, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ, കുട്ടികൾ, മുതിർന്നവർ എല്ലാവരും കടന്നു വന്ന് ആ ഒരു ദിവസത്തെ ശുശ്രൂഷയിൽ പങ്കുചേരാൻ നിങ്ങൾ ശ്രദ്ധിക്കണമേ എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഈ ദിവസം നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ കരുണയും പരിശുദ്ധാത്മൻ്റെ അഭിഷേകവും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.